മാധവനും ശാലിനിയും ഒന്നിച്ചുള്ള സെൽഫി ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ശാലിനി തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അലൈപായുതേയിലെ ഹിറ്റ് ഗാനമായ എന്റിടും പുന്നഗൈ എന്ന പാട്ടിന്റെ ആദ്യ വരികൾ ചേർത്താണ് അടിക്കുറിപ്പ്. ഇരുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ട കാർത്തിയെയും ശക്തിയെയും ഒന്നിച്ചു കാണാനായതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. രണ്ടായിരത്തിൽ റിലീസായ മണിരത്നം ചിത്രമാണ് അലൈപായുതേ. യുവ ഡോക്ടറായ ശക്തി, യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കാർത്തി എന്നിവരുടെ പ്രണയകഥയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഈ പ്രണയ ജോഡിയെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുമോയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അലൈപായുതേ രണ്ടാം ഭാഗം വരണമെന്ന് മറ്റു ചിലർ കമന്റ് ചെയ്യുന്നു. അജിത്തുമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും പൂർണമായി വിട്ടുനിൽക്കുകയാണ് ശാലിനി. രണ്ടുപേരും കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഫോട്ടോയിലൂടെ.